27-ാം തീയതി മുതൽ ഞങ്ങൾ ഈ തിണ്ണയ്ക്ക് കിടക്കുന്നത്. കഴിഞ്ഞ മാസം ജനുവരി 27-ാം തീയതി.
ഇവിടുത്തെ ജനപ്രതിനിധികളാരെങ്കിലും ബന്ധപ്പെട്ടിരുന്നോ?
മെമ്പറെ പോയി കണ്ട് മെമ്പറൊന്നും വലിയ അനുകൂലമല്ലെന്ന് പറഞ്ഞാൽ പുള്ളിക്ക് നൂലാമാലയൊന്നും പിടിക്കാൻ വയ്യെന്ന് ഞങ്ങളോട് നേരിട്ട് പറഞ്ഞു.
പ്രസിഡന്റ് അല്ല മെമ്പർ, ഞങ്ങളുടെ വാർഡ് മെമ്പറെ കണ്ടെന്നേ പറഞ്ഞു, ഞങ്ങൾക്ക് പുള്ളിക്ക് ഇതിന് പുറകെ നടക്കാനുള്ള ഇതൊന്നുമില്ല, ഇതിന് പുറകെ ഒരുപാട് നൂലാമാലകളുണ്ട്, നമ്മൾ പറയും പോലെ അല്ല. ഞാൻ പറയും സാറേ എന്തായാലും എനിക്ക് എന്തെങ്കിലും ഒരു ഗതി തരാൻ പറഞ്ഞതിന് ഞങ്ങൾ ആലോചിച്ചിട്ട് പറയാമെന്ന്. ആരും സഹായിക്കാനൊന്നും ഒന്നും പറഞ്ഞില്ല. ഞാൻ പിന്നെ എല്ലാവരോടും ഈ ആനന്ദപ്പള്ളി എല്ലാ ആൾക്കാരോടും പറഞ്ഞു, എന്നോടൊക്കെ ജിപ്പ് ചെയ്ത് പോയി, എന്നെ പറ്റത്തില്ലെന്ന് പറഞ്ഞു. സർക്കാർ 4 ലക്ഷം രൂപ തന്നു, ബാക്കി പൈസ ബാക്കി ലോൺ എടുത്താൽ ഞങ്ങളിതിൻ്റെ പണിയെല്ലാം തീർത്തിട്ടിരിക്കുക. അപ്പോൾ അതിന് ആഗ്രഹം, ജീവിതത്തിലൊരു വലിയ ആഗ്രഹമായിരുന്നു മരിക്കുന്നതിന് ഒരു വീട് വെക്കണമെന്നുള്ള. നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്, പെയിന്റിങ് ജോലിയാണ്. അതുകൊണ്ട് ഇങ്ങനെ ഇതെടുത്ത് വെച്ചു. എല്ലാം അവൻ ചെയ്തെങ്കിലും എല്ലാത്തിനും നമ്മൾ സപ്പോർട്ട് ഉണ്ടായിരുന്നു. ഇപ്പം എനിക്കൊന്നും വയ്യ, എൻ്റെ ഈ ഒരു സൈഡ് തളർന്നു, ഈ കാലിപ്പോൾ കുത്തിയിരിക്കാനൊക്കത്തില്ല. ഈ വടിയുടെ സഹായം ഉണ്ടെങ്കിലേ പറ്റൂ. തലച്ചോറിനകത്ത് ബ്ലഡ് കോട്ടിങ് ആകും, അതിൻ്റെ വിങ്ങലുണ്ടാകുമ്പോൾ എങ്ങോട്ടാ പോകുന്ന അറിയത്തില്ല. പത്തിയോടി നടക്കും, പത്തിയോടി നിൽക്കും.